ഇല്ല, Pinarayi Vijayan B J P ആവുന്ന ആണ് എൻ്റെ പ്രതീക്ഷ.
ഏയ്, അത് ആ പേടി പേടിക്കണ്ട, അതൊന്നും നടക്കൂല. കേരളത്തിൽ ആരും ചാണകം തിന്നണവരില്ല.
വോട്ട് കിട്ടാൻ വേണ്ടി കളിക്കണം. കാരണം കേരളത്തിൽ അങ്ങനെ ഒരു ഒരു ഓപ്പണിംഗ് ഉണ്ടാവും തോന്നുന്നില്ല. കാരണം കേരളത്തിലെ ജനത അത്യാവശ്യം വിവരമുള്ളവരാണ്.
അതാണ് എപ്പോഴും നമ്മൾ പറയണത്, ഇത് കേരളമാണ്, ഒരു പേടി പേടിക്കണ്ട, ആരും വന്നിട്ടും കാര്യമില്ല.
ബി ജെ പി ഭരണത്തിൽ വന്നാൽ അറിയില്ല എപ്പോഴും.
കേരളത്തിൽ പല പ്രമുഖരുടെയും വിവാഹങ്ങൾ നടന്നിട്ടുണ്ട്, അവരുടെ കുടുംബത്തിലെയും വിവാഹങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാൽ മുൻപ് ഒരിക്കലും എത്താത്ത പ്രധാനമന്ത്രി ഇപ്പോൾ കേരളത്തിലെത്തിയിരിക്കുകയാണ്. ഇതിന്റെ പിന്നിലെ ഗൂഢ ലക്ഷ്യം എന്താണ്? കേരളത്തിൽ ബി ജെ പിക്ക് പുതിയ അക്കൗണ്ട് തുടങ്ങാനുള്ള പുതിയ മാനദണ്ഡവും അല്ലെങ്കിൽ പുതിയ ഗൂഢാലോചനയുമായിട്ടാണോ മോദി കേരളത്തിലെത്തിയത്? ഇതിന് പിന്നിൽ എന്താണ് ലക്ഷ്യമെന്ന് നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കാം. പ്രധാനമന്ത്രി രണ്ടു വട്ടം കേരളത്തിൽ വന്ന് പോയല്ലോ, അപ്പൊ ആദ്യം ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് കേരളത്തിലൊരു ബി ജെ പിക്ക് അക്കൗണ്ട് തുടങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, Pinarayi Vijayan B J P ആവുന്ന ആണ് എൻ്റെ പ്രതീക്ഷ. ഈ വരവുകൊണ്ട് കാണുന്നത് നമ്മളെ മുഖ്യമന്ത്രി ബി ജെ പിക്ക് പോകും, അതിൻ്റെ സൂചനയാണ് നമ്മൾ ഇന്നലെ കണ്ടത്.
അപ്പൊ അതുപോലെ തന്നെ സെലിബ്രിറ്റീസിനൊക്കെ ഈ വരവിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിലൊക്കെ കുറെ അധികം കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ മമ്മൂട്ടി കൈയെടുത്ത് തൊഴുതില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
അല്ല, മമ്മൂട്ടിക്ക് ഒളിക്കാവൊന്നുമില്ല, മടി കനല്ല, മോഹൻലാലിന് കനുണ്ട്, ആനക്കൊമ്പ്. അപ്പം മോഹൻലാൽ തൊയ്തു, മമ്മൂട്ടി ആ പഴയ ഇന്നസെൻ്റ് എന്താ നിർത്തല്ലേ അത് നിന്നു. കാരണം ഒളിക്കാവൊന്നുമില്ല.
ടൂള് മാത്രമല്ല, യഥാർത്ഥ ബി ജെ പിക്കാർക്ക് യാതൊരു സ്വാധീനമില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത്. ഇപ്പോൾ സുരേന്ദ്രൻ്റെ മോൻ്റെ കല്യാണം കഴിഞ്ഞു, എവിടെയായിരുന്നു പ്രധാനമന്ത്രി? ബി ജെ പിയുടെ പ്രസിഡന്റ് അല്ലേ? ഏ ഇതുപോലെ എത്ര നേതാക്കന്മാരെ, അതായത് ബി ജെ പിയുടെ ആർ എസ് എസിന് വേണ്ടി ചെറുപ്പം മുതൽ തന്നെ ശാഖയിൽ പോയിട്ട് വടി പ്രയോഗം നടത്തിയ ആൾക്കാരൊന്നും ഗോപാലകൃഷ്ണൻ കഴിഞ്ഞ പ്രാവശ്യം പിന്നെ പ്രസിഡന്റ് പ്രധാനമന്ത്രി ഇവിടെ വന്നപ്പോൾ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് എന്തോ ഒരു നീചജാതിക്കാരനെ നിർത്തിയ പോലെ ഒഴിച്ചു നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്.
പ്രതിഷേധത്തിലാണ്.
അതെ, ഒരു സുരേഷ് ഗോപി എന്ന് പറഞ്ഞ ഒരു സെലിബ്രേറ്റിനെ ഇങ്ങനെ പൊക്കി പിടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ബി ജെ പിൻ്റെ എത്ര നല്ല നേതാ എത്ര നേതാക്കന്മാരുണ്ട്.
ഇതുവഴി ഒരു പുതിയ അക്കൗണ്ട് തുടങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ കേരളത്തിൽ?
ഏയ്, അത് ആ പേടി പേടിക്കണ്ട, അതൊന്നും നടക്കൂല. കേരളത്തിൽ ആരും ചാണകം തിന്നണവരില്ല, അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതൊക്കെ ഇവിടെ നല്ല രാഷ്ട്രീയ പ്രവർത്തനം നടക്കുക, ജനകീയ രാഷ്ട്രീയ, യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും ജനകീയ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആരാണോ അവരെ കൂടെ ജനങ്ങളുണ്ടാവുള്ളൂ.
പ്രയാസമാണ്, സാധ്യത കുറവാണ്.
സാധ്യത കുറവാണ്.
കേരള കേരളത്തിൽ പ്രത്യേകിച്ച്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ആണെങ്കിൽ രക്ഷപ്പെട്ടു പോയി, ഇവിടെ പ്രയാസമാണ്.
വോട്ട് കിട്ടാൻ വേണ്ടി കളിക്കണം. കാരണം കേരളത്തിൽ അങ്ങനെ ഒരു ഒരു ഓപ്പണിംഗ് ഉണ്ടാവും തോന്നുന്നില്ല. കാരണം കേരളത്തിലെ ജനത അത്യാവശ്യം വിവരമുള്ളവരാണ്.
ആകെ ഒന്നോ രണ്ടോ, അതായത് തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തോളം വിവരമുള്ള ജനതയാണുള്ളത്. ഒരു രണ്ട് ശതമാനം ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ ഈ വിവരമില്ലാത്തത്. അതായത് വകതിരിവിൽ കാണുന്നത് അവർ മറ്റുള്ള ആൾക്കാരാണ്, ഇവർ മറ്റുള്ള ആൾക്കാരാണ് വേർതിരിച്ച് കാണുന്നത് ആകെ രണ്ട് പെർസെൻറ്റേജ് ആൾക്കാരുള്ളൂ. അവരെ നമ്മൾ ഈ തൊണ്ണൂറ്റി ബാക്കിയുള്ള തൊണ്ണൂറ്റിയെട്ട് ആൾക്കാരും കൂടി നിന്നുങ്ങാണ്ട് അവരെ വേർതിരിച്ച് വെച്ച് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ഒരു കാരണവശാലും അങ്ങനെ ഒരു എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ ഒപ്പീനിയൻസ്, ഒരു കാരണവശാലും ഒരു ഒരു മതത്തിൻ്റെ ബേസ് ചെയ്ത് വരുന്ന ഒരു പാർട്ടിയും ഒരിക്കലും ഒരു കാരണവശാലും നില നിലനിന്ന് പോകരുത്. എൻ്റെ എൻ്റെ ഒപ്പീനിയനാണ് അഭിപ്രായം. അതായത്
കേരളത്തിലെ ജനത പൊട്ടന്മാരൊന്നും അല്ലല്ലോ, ഒന്നിനും മുക്കൂല, ഉറപ്പല്ലേ?
അതുകൊണ്ട് ആ ഒരു വിശ്വാസമുള്ളതിനെ കൊണ്ട്
നമ്മൾ പൊട്ടന്മാരല്ലല്ലോ,
പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വന്നാലും ഇവിടെ ഒന്നും മാറാൻ പോകുന്നില്ല.
ആ മാറാൻ പോകുന്നത്.
ഒന്നും മാറാൻ പോണില്ല.
അതായത് പ്രധാനമന്ത്രിയെ കാണുക എന്നുള്ളത്, നമ്മൾ പ്രധാനമന്ത്രി എന്നുള്ളൊരു വ്യക്തിയെ അല്ല ആ പ്രധാനമന്ത്രി എന്നൊരു വ്യക്തിയെ കാണാൻ ചിലപ്പോൾ എത്രയോ ആൾക്കാർ പോകും.
അതിന് പ്രധാനമന്ത്രി വേണ്ടെന്നോ അല്ലാതെ വേണ്ടെന്നോ നമ്മൾ ആരും പറയുന്നില്ല.
അതിപ്പോൾ ഞാനായാലും പോകും. പക്ഷേ വോട്ട് ചെയ്യുമ്പം അത്യാവശ്യം നോളജുള്ള ഒരു ഒരു അത്യാവശ്യം ബുദ്ധി ഉപയോഗിച്ചിട്ട് മാത്രമേ എന്തായാലും ചെയ്യുള്ളൂ.
അതിന് ഒരു പാർട്ടിനെ മോശം പറയും, ബി ജെ പിനെ മോശം പറയുന്നില്ല, എൽ ഡി എഫിന് മോശം പറയും, യു ഡി എഫിന് മോശം, ആരെ മോശം പറയുന്നില്ല. നയങ്ങൾ നയങ്ങൾ നല്ലതായിരിക്കണം, അത്രേ പറയുന്നുള്ളൂ.
ഇപ്പൊ മറ്റ്
ഒരിക്കലും അക്കൗണ്ട് തുറക്കൂല.
ഒരിക്കലും തോന്നില്ല. കാരണം എന്താ പറയുക, ഇതിലെന്താ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ അദ്ദേഹം വന്നത്, നമ്മളെ പ്രൈം മിനിസ്റ്റർ വന്നത് എന്താ വെച്ചാൽ സുരേഷ് ഗോപിയുടെ മകന്റെ കല്യാണത്തിന് അതിലൊരു ഗൂഢ ലക്ഷ്യമുണ്ട്.
സുരേഷ് ഗോപിന്റെ കല്യാണത്തിനാ
അതായത് അതിലൊരു ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ വോട്ട് ബാങ്കാണ്. അല്ല വേറെ അതിനെക്കാളും സുരേഷ് ഗോപിനെ കാണാൻ അല്ല, സുരേഷ് ഗോപിനെ പ്രമുഖരെ വേറെ കല്യാണങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്, അതിലൊന്നും അദ്ദേഹം പങ്കെടുത്തിട്ടില്ല.
ഇത്ര ഇത്ര കാലമായിട്ടും
അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്, റെസ്പെക്ട് നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം വോട്ട് ബാങ്കാണ് ഉദ്ദേശം. കാരണം കേരളത്തിലും കൂടെ ആണെങ്കിൽ കുറച്ച് വോട്ട് കിട്ടണമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൽ ഇടയ്ക്കിടയ്ക്ക് വരും, ഇനിയും വരും.
മൂപ്പര് ആരൊക്കെയോ പറഞ്ഞ് പരത്തിയിട്ടുണ്ട് എന്ത് കേരളത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സീറ്റ് കിട്ടുന്നൊക്കെ. പക്ഷെ ഇത് കേരളമാണ്, അത് ആദ്യം ആലോചിക്കണ്ടേ.
കേരളത്തിലെന്താ പറയുക, ഇതിൽ ഇവിടെ കേരളത്തിന്റെ പ്രത്യേകത എന്താ പറയുക, വർഗീയത ഉണ്ടാവില്ല, വിഭാഗീയത ഉണ്ടാവില്ല.
കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങള് ഒരിക്കലും എന്ത് ചെയ്യില്ല, വർഗ
കേരളത്തിലെ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്പർ വണ്ണാണ്. എല്ലാവരും ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധൻ, ജൈന എല്ലാവരും വളരെ നല്ല മനുഷ്യന്മാരാണ്. ഒരിക്കലും കേരളത്തിലെ ജനങ്ങളെ തമ്മിൽ തല്ലിക്കാൻ കഴിയൂല. അത് ആരായാലും എൻ ഡി എഫ് ആയാലും ശരി, ആർ എസ് എസ് ആയാലും ശരി, ആരായാലും അത് കഴിയൂല. കാരണം എന്താണ്, ഒറ്റക്കെട്ടാണ് കേരളത്തിലെ ജനങ്ങൾ. അതൊരിക്കലും അതിനെ സ്പ്ലിറ്റാക്കാൻ കഴിയൂല. പിന്നെ വോട്ട് ബാങ്കിൽ ഞാൻ ആര് വന്നിട്ടും കാര്യമല്ല.
ആരും വന്നിട്ടും കാര്യമില്ല,
ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് കുറേ ഇത് അതൊന്നും കാര്യമില്ല, ആര് വന്നിട്ടും കാര്യമില്ല. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്, വ്യക്തമായ ധാരണകളുണ്ട്.
അത് ആരൊക്കെ കേരളം പോവുള്ളൂ. ഒരു അതാണ് എപ്പോഴും നമ്മൾ പറയണത്, ഇത് കേരളമാണ്, ഒരു പേടി മേടിക്കണ്ട, ആരും വന്നിട്ടും കാര്യമില്ല.
അതനുസരിച്ചേ കേരളം പോകും.
നരേന്ദ്രമോദി അല്ല, ഇനി ആര് വന്നാലും ഈ കേരളം ഇങ്ങനെ തന്നെ നിലക്കും. അതാണ് ഈ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ ആഗ്രഹിക്കണത്, അത് അങ്ങനെ തന്നെ പോവുള്ളൂ.
അതന്നെയാണ് ആഗ്രഹിക്കുന്നതും. അതിൽ കുറച്ച് ആൾക്കാരുണ്ടാവും, ഏത് കുറേ അമ്പലവാസികളും കുറേ പള്ളി കമ്മിറ്റികളൊക്കെ ഉണ്ടാവും, എല്ലായിടത്തും ഉണ്ടാവും. പക്ഷേ കേരളത്തെ രണ്ടാക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അത്രയും ഉത്ബുദ്ധരാണ് കേരളത്തിലെ ജനങ്ങൾ. നമ്മൾ ഒരു നിലക്കും ആ കാര്യത്തിൽ ബേജാറാവേണ്ട കാര്യമില്ല.
അവർ വന്നു, കല്യാണം കൂടി പോയി.
ഓക്കെ, ആ എല്ലാവർക്കും കൂടെ ലക്ഷ്യങ്ങളുണ്ടാവും, പലതും പല ആൾക്കാർക്കും ഉണ്ടാവും അല്ലേ, എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഒന്ന് ഒന്നും ഏത് പാർട്ടിയായാലും, ഇനി ഏത് മുസ്ലിം ലീഗ്, ബി ജെ പി, പിന്നെ Congress, C P I, C P M ആരായാലും കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടാണ്. രാഷ്ട്രീയമായ ഇലക്ഷൻ വരുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് അവർ അവരുടെ സ്ഥാനാർത്ഥികൾക്ക് അവർ വോട്ട് ചെയ്യും, അവർ പോകും. അല്ലാതെ അത് കഴിഞ്ഞാൽ ഒക്കെ ബൈ ബൈ ബൈ.
അതൊരിക്കലില്ലല്ലോ. ഞാൻ മോഡി എത്ര ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ എന്ന് വിചാരിച്ചിട്ട് കേരളത്തിൽ ഇതിന് എത്ര കാലമായിട്ട് ഇതുണ്ട്. ബി ജെ പിക്കുള്ളൊരു അധികാരം ഇപ്പോഴും ഒരാൾ വന്ന് വിചാരിച്ചിട്ട് സ്വീകരിക്കാൻ മാറലുണ്ടാവില്ലല്ലോ.
മാറുണ്ടാവില്ല. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വന്നിരുന്നു. അപ്പൊ കല്യാണമൊക്കെ ഭയങ്കര രീതിയിൽ രാഷ്ട്രീയവൽക്കരിച്ചിട്ടാണ് പിന്നീട് പറഞ്ഞത്.
ആ അതൊക്കെ ആ സെലിബ്രിറ്റി ഇനി സെലിബ്രിറ്റി
സെലിബ്രിറ്റീസിനൊക്കെ വളരെ രീതിയിൽ ചൂഷണം ചെയ്യുന്ന
അത് ഞങ്ങൾ ചർച്ചക്കിട്ട കാര്യമാണ്.
അല്ലല്ലോ നമ്മളെ രാഷ്ട്രീയ സെലി സെലിബ്രിറ്റീന്റെ കല്യാണം ഇതൊന്നല്ലല്ലോ നമ്മളെ കേരളത്തിലെ രാഷ്ട്രീയം ഇതിന്റെ നിലനിൽപ്പിൻ്റെ അത് അതൊരിക്കലല്ലല്ലോ.
ആ കല്യാണത്തിന് എന്തിനു വന്നത്?
അല്ല.
അത് കല്യാണം കൊണ്ട് ജനങ്ങളെന്താ ഇത്ര ഇതാ വിചാരിച്ചിരിക്കുക നിങ്ങള്?
അപ്പൊ ആ ഒരു കല്യാണം
ഒരു കല്യാണം ഒരു കല്യാണം കണ്ട് പ്രധാനമന്ത്രി എന്ന് വിചാരിച്ചിട്ട് ജനങ്ങളെന്താ വോട്ട് മാറ്റി കുത്തുമെന്ന് വിചാരിച്ചിരിക്കുക?
അത്ര മണ്ടന്മാരല്ല കേരളത്തിലുള്ളവര്.
ഒരു ആ ഒരു സിനിമ സിനിമ ഇത് ഒന്നാമത് ഇത് ഇത് സിനിമക്കാരെ കണ്ടാണ് സിനിമ നടനിപ്പോൾ എന്ന് വിചാരിച്ചിട്ട് ജയിക്കണം എന്നില്ലല്ലോ.
ഒരിക്കലുമല്ല, അത്ര മണ്ടന്മാരല്ല, പ്രത്യേകിച്ച് ഇവനെ.
അങ്ങനെയുള്ളൊരു സിനിമക്കാരെ കല്യാണത്തിനൊക്കെ പ്രധാനമന്ത്രി എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ജനങ്ങളെ മനസ്സ് അത്ര ഇത് ആയിട്ടില്ല എന്ന് എൻ്റെ ഒരു വിശ്വാസം.
ഇപ്പൊ മമ്മൂട്ടി കൈയെടുത്ത് തൊഴുതില്ല എന്നൊക്കെ പറഞ്ഞ് റെസ്പെക്ട് കുറവാന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കമന്റ്സ് ഒക്കെ വന്നിരുന്നു.
അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടല്ല, അതൊക്കെ നമ്മളിപ്പോൾ പറഞ്ഞ ഓല് വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓല് എങ്ങനെയും ചെയ്തോളാം. നമ്മളിപ്പോൾ നമ്മളെ മുമ്പിൽ പ്രധാനമന്ത്രി നമ്മൾ കയ്യ് അങ്ങനെ അങ്ങനെ ഒക്കെ നമ്മളെ പേഴ്സണൽ വിഷയങ്ങളല്ലേ. ഇപ്പോൾ ഒരാളെ വ്യക്തിപരമായിട്ടുള്ള ബാക്കിയുള്ളവരെ ബാധിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതൊക്കെ
ഞാനാണെങ്കിൽ കൈ കൊടുക്കൂല, അത് വേറെ കാര്യം. മമ്മൂട്ടി അല്ല, ഞാനും കൊടുക്കൂല. ഞാൻ അവനോട് വെച്ചോളി.
ഓരോരുത്തരെ വ്യക്തിപരമായിട്ടാണ്. മമ്മൂട്ടി ഇപ്പം അങ്ങനെ ചെയ്താൽ നമുക്ക് ചോദ്യം ചോദിക്കാനോ അല്ല, അങ്ങനെ കുറ്റപ്പെടുത്താനും പറ്റൂല, ന്യായീകരിക്കാനും പറ്റൂല. അതൊക്കെ ഓരോരുത്തരെ വ്യക്തി വ്യക്തിപരമായിട്ട് കാര്യങ്ങളാണ്.
താങ്കളുടെ അഭിപ്രായം എന്താണ്?
എന്താ ക്വസ്റ്റ്യൻ?
മൊത്തം
മമ്മൂട്ടിൻ്റെ കാര്യം അത് വേറെ ലോകത്താ.
പ്രധാനമന്ത്രി ഇപ്പൊ കേരളത്തിൽ വന്നല്ലോ, അപ്പൊ ആ ഒരു ഇൻഫ്ലുവൻസ് വെച്ചിട്ട് ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ പറ്റുമോ കേരളത്തില്?
ഓ, പ്രധാനമന്ത്രി വന്നതിനറിഞ്ഞിട്ടില്ല അവന്.
ഇപ്പോ ഇന്നലെ വന്നത്
ഓ കൊറേ കൊല്ലം ബാക്കിലാ.
പതിനേഴാം തീയതി കല്യാണത്തിന് വന്നിട്ടുണ്ട് സുരേഷ് ഗോപിയുടെ മകളുടെ.
ആ
അപ്പൊ അതില് ബ- മറ്റ് സെലിബ്രിറ്റീസ് ഉണ്ടായിരുന്നു.
ആ ആ
അപ്പൊ അതില് മമ്മൂട്ടി ഏഹ്, കൈയെടുത്ത് തൊഴുതില്ല, അവർ റെസ്പെക്ട് കുറവാണെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സംഭവിക്കാൻ അറിയില്ല കേട്ടോ ടോപ്പിക്, സോറി.
ഓ കൊറേ കൊല്ലം ബാക്കിലാ എപ്പോഴും.
ഓനെ കണ്ടിട്ടില്ല, അതാണ്.
ഓ ബി ജെ പി ഭരണത്തിൽ വന്നത് അറിഞ്ഞില്ല എപ്പോഴും, അതുകൊണ്ടാ.
അങ്ങനെ തോന്നുന്നില്ല. അത്രമാത്രം കേരളത്തിലെ ആളുകൾ വിഡ്ഢികളാന്ന് തോന്നുന്നില്ല. അയാൾ വരുന്നവർ ഗിമിക്ക് കാണിക്കുന്നു, പോകുന്നു, that's all.
ഇപ്പൊ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിനൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒരു രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ടാണ് പിന്നെ പിന്നീട് എല്ലാം വരുന്നത്.
ഏയ് അത്ര തോന്നുന്നില്ല.
തോന്നില്ല.